മലപ്പുറത്ത് nipah സ്ഥിരീകരിച്ചു. കഴിഞ്ഞ ദിവസം മരിച്ച 24 വയസ്സുകാരൻ നിപ്പയാണ് എന്ന് പൂനെയിലെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പരിശോധനാ ഫലത്തിൽ സ്ഥിരീകരണമുണ്ടാവുകയാണ്.
ആരോഗ്യമന്ത്രി വീണ ജോർജാണ് ഇക്കാര്യം അറിയിച്ചത്. മന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന അടിയന്തര യോഗം പ്രോട്ടോകോൾ പ്രകാരമുള്ള എല്ലാ മുൻകരുതലുകളും എടുത്തതായി അറിയിച്ചിട്ടുണ്ട്.
മലപ്പുറത്ത് nipah മരണം സ്ഥിരീകരിച്ചിരിക്കുന്നു. സ്വകാര്യ ആശുപത്രിയിൽ മരണമടഞ്ഞ 24 വയസ്സുകാരനാണ് nipah വൈറസ് രോഗബാധ ഉണ്ടായിരുന്നു എന്നുള്ളത് കണ്ടെത്തിയിരിക്കുന്നത്. മരണശേഷം പൊതുജനാരോഗ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി പ്രാദേശിക മെഡിക്കൽ ഓഫീസർ നടത്തിയ ഡെത്ത് ഇൻവെസ്റ്റിഗേഷനിലാണ് ഈ ഒരു സംശയം രൂപപ്പെട്ടത്. സ്വകാര്യ ആശുപത്രിയിൽ നിന്ന് സാമ്പിൾ എടുത്ത് പരിശോധിച്ചതിൽ നിന്നാണ് nipah വൈറസ് സ്ഥിരീകരിച്ചത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നടത്തിയ പരിശോധന ഫലം പോസിറ്റീവായിരുന്നു. അപ്പോൾ തന്നെ ആരോഗ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ യോഗം ചേരുകയും അതോടൊപ്പം തന്നെ 16 കമ്മിറ്റികൾ സ്റ്റേറ്റ് പ്രോട്ടോകോൾ അനുസരിച്ച് രൂപീകരിക്കുകയും കോൺടാക്ട് ട്രേസിംഗ് ആരംഭിക്കുകയും ചെയ്തിരുന്നു. ബാംഗ്ലൂരിൽ വിദ്യാർത്ഥിയാണ് ഈ യുവാവ്. സുഹൃത്തുക്കൾ, കുടുംബാംഗങ്ങൾ, അതോടൊപ്പം തന്നെ പോയിട്ടുള്ള ഇടങ്ങൾ എല്ലാം തന്നെ ട്രേസ് ചെയ്തുകൊണ്ട് അവിടെയുള്ള ആളുകളെ, ഏറ്റവും അടുത്ത സമ്പർക്കത്തിൽപ്പെട്ടവരെയും സെക്കൻഡറി കോൺടാക്ട്സിനെയും ഒക്കെ തന്നെ ഐഡന്റിഫൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടക്കുന്നത്. ഇതുവരെ 151 പേരാണ് പ്രൈമറി കോൺടാക്ട്സിലുള്ളത്. അതിൽ 5 പേർക്ക് ചെറിയ പനി ലക്ഷണങ്ങളുണ്ട്. ഇത് സംബന്ധിച്ച് ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല. കാരണം രോഗവ്യാപനമില്ല എന്നുള്ളത് ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സൂക്ഷ്മതലമായിട്ടുള്ള ഇടപെടലാണ് നടത്തുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ റൂട്ട് മാപ്പ് പ്രസിദ്ധീകരിക്കുമ്പോൾ എവിടെയെങ്കിലും ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നവർ ഉണ്ടെങ്കിൽ ദയവായി ആരോഗ്യ വകുപ്പിനെ ഇക്കാര്യം അറിയിക്കണമെന്നുള്ളത് കൂടി അഭ്യർത്ഥിക്കുകയാണ്.
അത്യന്തം ഗൗരവതരമായൊരു സാഹചര്യമാണ്.
മുഹമ്മദ് ഷെയ്ദിന്റെ വിവരങ്ങൾ നൽകാനായിട്ട്. ഷെയ്ദ്, നേരത്തെ മുതൽ ഷെയ്ദ് മലപ്പുറവും കോഴിക്കോടും കൂടി നോണായതുകൊണ്ട് ഒരുപാട് പേര് അവധിയാണ്. അതുകൊണ്ട് രണ്ട് ജില്ലകൾ ഒരുമിച്ചാണ് ഇപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതിനിടയിലാണ് nipah സ്ഥിരീകരിച്ചു എന്നുള്ള വളരെ ഗൗരവമേറിയ വാർത്ത വരുന്നത്. പറയൂ.
അക്ഷയ, തിരുവാലി പഞ്ചായത്തിലാണ് ഈ യുവാവ്, അവിടെയാണ് അദ്ദേഹത്തിന്റെ വീടുള്ളത്. അതുകൊണ്ട് തന്നെ അവിടെ അതിജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതിനകം തന്നെ DMOയുടെ നേതൃത്വത്തിൽ രാവിലെ തന്നെ അവിടുത്തെ പ്രാദേശിക ജനപ്രതിനിധികളും ആരോഗ്യ ഉദ്യോഗസ്ഥരുമൊക്കെ യോഗങ്ങൾ ചേർന്ന് കാര്യങ്ങൾ വിലയിരുത്തിയിരുന്നു. DMOയുടെ നേതൃത്വത്തിലുള്ള യോഗം ഇപ്പോൾ ഇവിടെ പുരോഗമിക്കുകയാണ്. അവിടെ പഞ്ചായത്തിൽ മാസ്ക് ഇപ്പോൾ നിർബന്ധമാക്കിയിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ മരിച്ച യുവാവിന്റെ, അതായത് കഴിഞ്ഞ 22-നാണ് ബാംഗ്ലൂരിൽ നിന്നും നാട്ടിലേക്ക് വന്നത്. അതിനുശേഷം കാലിലൊരു പരിക്കേറ്റാണ് യുവാവ് നാട്ടിലേക്ക് വരുന്നത്. അതിനുശേഷം നാട്ടിൽ വെച്ചാണ് പിന്നീട് പനി ലക്ഷണങ്ങൾ വരികയും പിന്നീട് ഒരു 4 ആശുപത്രികൾ, സ്വകാര്യ ആശുപത്രി ഉൾപ്പെടെ 4 ആശുപത്രികളിൽ ചികിത്സ തേടിയിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ച് മരണപ്പെടുന്നുണ്ട്. ഈ ആശുപത്രികളിൽ യുവാവുമായി കോണ്ടാക്ട് ഉണ്ടായ ആളുകൾ, ബന്ധുക്കൾ, അടുത്ത ബന്ധുക്കൾ, ഒപ്പം തന്നെ മരണസമയത്തൊന്നും ഈ nipah സ്ഥിരീകരിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ശ്രദ്ധയൊന്നും സൂക്ഷിച്ചായിരിക്കില്ല സംസ്കാര ചടങ്ങുകളൊക്കെ നടത്തിയിട്ടുണ്ടാവുക. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ അടുത്ത ബന്ധം പുലർത്തിയിട്ടുള്ള ആളുകൾ, ഇവരെയൊക്കെയാണ് പ്രാഥമികമായും ഇപ്പോൾ കണ്ടെത്തിയിട്ടുള്ളത്. അങ്ങനെ 151 ആളുകൾ അടുത്ത ബന്ധം പുലർത്തിയതായി കണ്ടെത്തിയിട്ടുണ്ട്. ഇവരെ ഇപ്പോൾ നിരീക്ഷണത്തിലാക്കിയിട്ടുണ്ട്. ഇതിൽ ഇപ്പോൾ ആരോഗ്യമന്ത്രി അറിയിച്ചിരിക്കുന്നത് 5 പേർക്ക് നേരിയ ചില രോഗലക്ഷണങ്ങളുണ്ട്. അതായത് പനി, തുമ്മൽ, അത്തരത്തിലുള്ള രോഗലക്ഷണങ്ങളുണ്ട്. അതാണ് ലക്ഷണങ്ങളായി കണക്കാക്കുന്നത്. അതായത് ഏതെങ്കിലും തരത്തിൽ അത്തരം ലക്ഷണങ്ങളെ ഒന്നും ശ്രദ്ധയിൽ നിന്ന് വിട്ടുപോകാതിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെയുള്ള ഏതെങ്കിലും തരത്തിലുള്ള ലക്ഷണങ്ങളുള്ളവർ ഇപ്പോൾ പ്രത്യേകമായി ഐസൊലേഷനിലേക്ക് മാറ്റിയിരിക്കുകയാണ്. അവരുടെ സ്രവം സാമ്പിൾ പരിശോധനയ്ക്ക് അയക്കാനാണ് തീരുമാനം. പഞ്ചായത്തിൽ ഇപ്പോൾ റൂട്ട് മാപ്പ് തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ് യുവാവിൻ്റെ. അത് പുറത്തുവിട്ടു കഴിഞ്ഞാൽ കൂടുതൽ പ്രദേശങ്ങളിൽ അല്ലെങ്കിൽ ആ തരത്തിൽ എവിടെയൊക്കെയാണോ കൂടുതൽ നിയന്ത്രണങ്ങൾ ആവശ്യമുള്ളത് എന്നുള്ള കാര്യങ്ങളിലൊക്കെ വ്യക്തതയുണ്ടാകും. ഇപ്പോൾ തിരുവാലി പഞ്ചായത്തിൽ ഈ nipah പ്രോട്ടോകോൾ അനുസരിച്ചുള്ള പൂർണ്ണമായ നിയന്ത്രണത്തിലേക്ക് പോവുകയാണ്. അവിടെ അതുമായി ബന്ധപ്പെട്ട തുടർ നടപടികൾ എന്തൊക്കെ വേണമെന്നുള്ള ജാഗ്രത എന്തൊക്കെ എടുക്കണമെന്നുള്ള ചർച്ചകളുമൊക്കെ വിലയിരുത്തലുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, 2 മാസം മുമ്പാണ് മലപ്പുറം ജില്ലയിൽ തന്നെ ഈ പാണ്ടിക്കാട് ചെമ്പ്രശ്ശേരി എന്ന സ്ഥലത്ത് വെച്ച് 14 വയസ്സുകാരൻ nipah ബാധിച്ച് മരിക്കുന്ന സാഹചര്യമുണ്ടായത്. ഏകദേശം അതിനൊരു 10-11 കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഇപ്പോൾ തിരുവാലി ഈ പഞ്ചായത്ത് ഉള്ളത് എന്നുള്ളതാണ് ഇപ്പോൾ ഈ nipah സ്ഥിരീകരിച്ച മരണം സംഭവിച്ച വിദ്യാർത്ഥിയുടെ വീട് എന്നുള്ളത് തന്നെയാണ്.
പക്ഷേ ഈ രണ്ട് nipah സ്ഥിരീകരണവും തമ്മിലൊരു കുറേ ദിവസങ്ങളുടെ മാസങ്ങളുടെ വ്യത്യാസമുണ്ട്.
അതുകൊണ്ട് തന്നെ ആ തരത്തിലുള്ള
ഇപ്പോൾ ഈ മുൻകരുതലൊന്നും പാലിക്കാതെയാണ് സംസ്കാര ചടങ്ങുകൾ അടക്കം നടന്നത് എങ്കിൽ രോഗവ്യാപനത്തിന്റെ വ്യാപ്തി കൂടാം എന്നൊരു ആശങ്കയാണ് നമ്മുടെയൊക്കെ മനസ്സിൽ സ്വാഭാവികമായി ഇങ്ങനെ ഒരു വാർത്ത കേൾക്കുമ്പോൾ, അത് ഷഹീദ് റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഉണ്ടാവുക.
അല്ല, ഈ യുവാവിന് പനി ഉണ്ടായത് ഇവിടെ നിന്നാണ്, അതായത് കേരളത്തിൽ എത്തിയതിനു ശേഷമാണെന്നുള്ള കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ടോ?
ഇതെങ്ങനെയാണ് ആ മേഖലയിൽ?
ബാംഗ്ലൂരിൽ നിന്ന് വരുമ്പോൾ പനി ഉണ്ടായിരുന്നോ?
നമുക്കിപ്പോൾ ലഭിക്കുന്ന വിവരമനുസരിച്ച് ബാംഗ്ലൂരിൽ നിന്നും മറ്റ് കാലിന് പരിക്കേറ്റാണ് നാട്ടിലേക്ക് വരുന്നത്. കളിക്കിടെ മറ്റോ കാലിന് ചെറിയ പരിക്കേറ്റാണ് വരുന്നത്. ഇവിടെ വെച്ചാണ് പനി രോഗങ്ങളൊക്കെ ഉണ്ടാകുന്നത്. ഒപ്പം തന്നെ ഈ നിപ്പയുടെ അതിൻ്റെ ഒരു മറ്റാളിലേക്ക് പകരുന്നതിൻ്റെ രീതി വലിയ രോഗലക്ഷണങ്ങൾ ഉണ്ടാകുന്ന സമയത്താണ് കൂടുതൽ ആളുകളിലേക്ക് അണുബാധ ഉണ്ടാകുന്നതിനുള്ള സാഹചര്യം ഉണ്ടാകുന്നത് എന്നാണ് നമ്മൾ മുൻ അനുഭവങ്ങളിൽ വെച്ച് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ഈ പാണ്ടിക്കാട് ഈ vandoor ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലേക്ക് യുവാവ് ഇറങ്ങി നടന്നു എന്നുള്ളതൊക്കെ സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ആ സമയത്തൊന്നും രോഗലക്ഷണങ്ങൾ ഉണ്ടായിരുന്നില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷേ ശ്രദ്ധിക്കേണ്ട കാര്യം, ആശുപത്രിയിൽ ഏതൊക്കെ തരത്തിലുള്ള മുൻകരുതൽ എടുത്തിട്ടുണ്ട് എന്നുള്ള കാര്യം, ഒപ്പം തന്നെ സംസ്കാരം ഉൾപ്പെടെയുള്ള മരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ ആ തരത്തിലൊക്കെയുള്ള ശ്രദ്ധയും ജാഗ്രതയുമാണ് വേണ്ടത്. അത് ആരോഗ്യവകുപ്പിന് ആ മുന്നനുഭവങ്ങളുള്ള സ്ഥിതിക്ക് അത്തരമുള്ള കർശനമായ ജാഗ്രത അല്ലെങ്കിൽ അവരെ ഐസൊലേഷനിലേക്ക് മാറ്റുന്നതിനുള്ള അവരെ നിരീക്ഷിക്കുന്നതിനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ആശങ്കപ്പെടേണ്ട സാഹചര്യം ഇല്ല എന്നുള്ളത് തന്നെയാണ്. പക്ഷേ എങ്കിൽ കൂടി ഈ തരത്തിലുള്ള മുൻകരുതലുകൾ എടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെയാണ് 180 പേരുടെ സമ്പർക്ക പട്ടിക ക്ലോസ് കോൺടാക്ട് ലിസ്റ്റ് തയ്യാറാക്കി അവരെ ഐസൊലേഷനിലേക്ക് മാറ്റി അവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള രോഗലക്ഷണങ്ങൾ പ്രകടിപ്പിക്കുന്നുണ്ടോ എന്നുള്ള കാര്യം നിരീക്ഷിച്ച് അതീവ ശ്രദ്ധയോടുകൂടി നിരീക്ഷിച്ച് വരുന്നത്. അങ്ങനെയാണിപ്പോൾ നേരിയ രോഗലക്ഷണങ്ങൾ 5 പേർക്ക് ഉണ്ട് എന്നുള്ളത്. അത് ഒരുപക്ഷെ ഈ നിപ്പയുമായി ബന്ധപ്പെട്ടതാണെന്ന് ഒരിക്കലും നമുക്ക് ഈ ഘട്ടത്തിൽ പറയാൻ കഴിയില്ല. സ്വാഭാവികമായും കുറേ ആളുകൾ എടുത്താൽ അതിൽ ചില ആളുകൾക്ക് പനിയും ചുമയും ഒക്കെ ഉണ്ടാകും. പക്ഷേ എങ്കിൽ കൂടി അത് വിട്ടുകളയണ്ട എന്ന് കരുതിക്കൊണ്ട് തന്നെയാണ് അവരെ ഇപ്പോൾ ഐസൊലേഷനിലേക്ക് മാറ്റി നിരീക്ഷണത്തിൽ വെച്ചിരിക്കുന്നു. അവരുടെ സ്രവം കൂടി പരിശോധനയ്ക്ക് അയച്ച് ആ രീതിയിൽ സൂക്ഷ്മമായി നിരീക്ഷിച്ച് ഈ പഞ്ചായത്തിൽ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇപ്പോൾ ആരോഗ്യ പ്രവർത്തകർ അവിടെ സർവേ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. യുവാവുമായി ഏതെങ്കിലും തരത്തിലുള്ള ബന്ധം കോണ്ടാക്ട് ഉണ്ടായിരിക്കുന്ന ആളുകളെ കണ്ടെത്താൻ വേണ്ടിയുള്ള പരിശോധന, ഒപ്പം തന്നെ ഈ രോഗലക്ഷണങ്ങൾ ഏതെങ്കിലും തരത്തിൽ ആർക്കെങ്കിലും മറ്റ് ലക്ഷണങ്ങളുണ്ടോ എന്നുള്ള കാര്യങ്ങളിലൊക്കെയുള്ള പരിശോധനയും സർവേയും ഒക്കെ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നു. ആ രീതിയിൽ ഒരു ജാഗ്രതയോടുകൂടി ഇടപെടൽ ഇപ്പോൾ ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തു നിന്നും അവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. റൂട്ട് മാപ്പ് പുറത്തുവിടുന്നതിനനുസരിച്ച് കൂടുതൽ നിയന്ത്രണങ്ങളിലേക്കൊക്കെ കടക്കും. അങ്ങനെ ജാഗ്രതയോടുകൂടി ഉണർന്ന് നേരിടാൻ തന്നെയാണ് ആരോഗ്യവകുപ്പിന്റെ തീരുമാനം. അതിന്റെ നടപടികൾ ഇപ്പോൾ തുടങ്ങിക്കഴിഞ്ഞു.